ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിൻ്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയാണ്. അപ്പോൾ സേതു ശോഭയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്, പല്ലവിയുണ്ട്, നമ്മുടെ പാറുവിനെയും കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പാറുവിനെ ചേർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സേതു വന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. കുടിക്കുമോനെ എന്നൊക്കെ പറഞ്ഞ് ചായയൊക്കെ ഇട്ട് കൊടുത്തു ശോഭ. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്, അല്ല ഇതിപ്പോൾ ഞാൻ ശരിയും തെറ്റും ഒന്നും നോക്കിയില്ല, കണ്ണേ പൊന്നെ എന്ന് വിളിച്ച് നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന മക്കൾ കണ്ടവർക്ക് ചതിക്കാൻ ഇട്ട് കൊടുക്കാനും ചതയ്ക്കാനും ഇട്ട് കൊടുക്കില്ല എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു എന്ന് ശോഭ പറയാണ്. അല്ലമ്മേ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പോൾ പാറുവിനെ തിരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വിടില്ല എന്ന് തീരുമാനിച്ചോ? അപ്പോൾ ശോഭ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. പാറുവിന് നല്ല ടെൻഷനുണ്ട്. അല്ല, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിവോഴ്സിനുള്ള നോട്ടീസ് അയക്കണം എന്നുകൂടി സേതു ചോർത്തു. അപ്പോൾ ഇത് ഇവർക്ക് ഭയങ്കര ഷോക്കായിപ്പോയി, പ്രത്യേകിച്ച് പാറുവിന്. വിശ്വമെന്ന് പറഞ്ഞാൽ ജീവനാണ്, ഞാൻ വേണമെങ്കിൽ അതിനുള്ള ഏർപ്പാട് ചെയ്യാം. മോനെ, അതിത്ര പെട്ടെന്ന്? തീരുമാനം എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എടുക്കണമേ, വെറുതെ സമയം കളയുന്നത് കൊണ്ട് എന്താ ഇത്ര അർത്ഥം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം സേതുവേട്ടാ, അത് പിന്നെ പാറു അത്രയ്ക്ക് കടന്നൊന്നും ഇവള് ചിന്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ചിന്തിക്കാതെ എടുത്ത് ചാടിയെടുത്ത തീരുമാനമാണ് എന്നല്ലേ? ഞാൻ പിന്നെ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്ന് ചോദിച്ചു. അതെ, എൻ്റെ അഭിപ്രായത്തിൽ അമ്മ പാറുവിന് വേണ്ട പിന്തുണ കൊടുത്താൽ മാത്രം മതിയായിരുന്നു. ധൈര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ പറയണമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞു. ഇഷ്ടമില്ലാത്തടത്ത് നിൽക്കാൻ നിർബന്ധിക്കണം എന്നാണോ സേതുവേട്ടൻ പറയുന്നത്? ഒരിക്കലുമല്ല പല്ലവി, അത് വേണോന്നല്ല പറഞ്ഞത്. പെൺമക്കളെ വിവാഹം കഴിപ്പിച്ചയക്കുന്ന എല്ലാ മാതാപിതാക്കളും മോളെ നിന്റെ മുറി എന്നും ഇവിടെ തന്നെ കാണും എന്ന് പറഞ്ഞ് അയക്കേണ്ട കാലമായത്. അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായി ഭർത്താവിനൊപ്പമുള്ള ജീവിതം മടുത്താൽ അതിട്ടെറിഞ്ഞ് പോരാനുള്ള ധൈര്യം സ്വന്തം വീട്ടിലുള്ള ആ മുറി തന്നെയായിരിക്കണം അവരുടെ ധൈര്യവും. പക്ഷേ ഒരു പ്രശ്നമുണ്ടായാൽ ഉടനെ ഇറങ്ങിപ്പോരുക എന്ന് പറയുന്നതും അതൊരു പരാജിതരുടെ ലക്ഷണമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പാറു ആകെ ചിന്തിച്ച് ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച്. പാറു നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സേതു പാറുവിനെ അടുത്തേക്ക് വിളിച്ചു. അതെ, എനിക്കൊരു കാര്യം പറയട്ടെ, നിന്റെ ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാനൊരു കാര്യം പറയട്ടെ. എന്താ സേതു ഏട്ടാ എന്ന് ചോദിച്ചു. ഒരു കർണത്തടിക്കുന്നവർക്ക് മറുകർണം കാണിച്ചു കൊടുക്കുന്ന സർവം സഹയൊന്നും അല്ല പെണ്ണ്, അത് നിനക്കിതുവരെ മനസ്സിലായില്ലേ പാറു? അതെ, നിനക്ക് കിട്ടിയ അതേ നാണയത്തിൽ തന്നെ തിരിച്ചും കൊടുക്കാൻ നീ പഠിച്ചിരിക്കണം, എങ്കിലേ നിനക്ക് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കൂ. അത് നീ എന്താ പാറു മനസ്സിലാക്കാത്തത്?
ഈ അബലയും തബലയൊന്നും അല്ല കാണുന്നവർക്കൊക്കെ കയറി കൂട്ടാൻ. ഇങ്ങോട്ടൊരെണ്ണം കിട്ടിയാൽ മൂന്നെണ്ണം തിരിച്ചു കൊടുക്കണം, എങ്കിലേ പെണ്ണ് പെണ്ണാവുള്ളൂ. അത് നീ മനസ്സിലാക്കാത്തതാണ് നിന്റെ പ്രശ്നം. സേതുവേട്ടാ ഞാൻ എന്ന് പറഞ്ഞു പാറു. അതെ എടി, നീ ഇത്ര മണ്ടിയൊന്നും അല്ലല്ലോ. പിടിച്ചു നിൽക്കാനുള്ള കഴിവും ധൈര്യവും ഒക്കെ വേണ്ടുവോളുള്ളതല്ലേ. ഒന്നുമില്ലെങ്കിലും വിഷുവെങ്കിലും നിന്റെ കൂടെയില്ലേ? നിന്റെ ഭർത്താവ് കൂടെയുള്ളപ്പോൾ നീ എന്തിനാ പേടിക്കുന്നത്? അത് കഴിഞ്ഞ് നീ ശരിക്കും നന്നായി ആലോചിച്ച് നോക്ക്, പിടിച്ചു നിൽക്കാൻ എന്ത് വേണം എന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ പാറുവിന് എന്തോ ഭയങ്കര ഒരു കോൺഫിഡൻസ് ഒക്കെ ഫീൽ ചെയ്തു. ആൾക്ക് എന്തൊക്കെയോ ഒരു മനസ്സിനകത്തൊരു ധൈര്യവും ഒക്കെ വന്നതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് പല്ലവിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. അപ്പോൾ പല്ലവി ഫോൺ പതുക്കെ നൈസായിട്ട് അവിടെ നിന്നെടുത്തു. ആ ഋതു എന്ന് വിളിച്ചു. ഹലോ പല്ലവി, ഞാനാ ഋതു. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമോ? ശരി. അപ്പോൾ ഋതുവിൻ്റെ ഫോണുമായിട്ട് ഇവർ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പല്ലവി നേരെ പുറത്തേക്ക് ചെല്ലുകയാണ്. അവിടുന്ന് കുറേ പേരെന്നെ വിളിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചു. നീ ഇതെവിടെയാ? ഞാനൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് വന്നതാ, അത് പറയാനാ ഞാൻ വിളിച്ചത് എന്ന് പറഞ്ഞു. എന്താ പ്രശ്നം? അല്ല, ഇവിടെ ഫ്രണ്ടിനോട് സംസാരിച്ചിരുന്ന സമയം പോയി, തിരിച്ചു വരാം എന്ന് കരുതിയപ്പോഴാ ഒരു പ്രശ്നം. എന്ത് പ്രശ്നം? എപ്പോൾ വേണമെങ്കിലും തനിക്ക് തിരിച്ചു വരാമല്ലോ, എവിടെയാന്ന് പറ, ഞാൻ സേതുവേട്ടനെ വിടാം. വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അതെ, ഇവിടെ ഉച്ച കഴിഞ്ഞപ്പോൾ തുടങ്ങിയ മഴയാ. ഇപ്പോൾ ഫ്രണ്ടിൻ്റെ പപ്പ വന്ന് പറയുക മണ്ണിടിഞ്ഞ് റോഡൊക്കെ ബ്ലോക്കാക്കി കിടക്കുകയെന്നത്രേ. എടേ ശരി, നീ സ്ഥലം ഏതാണെന്നൊന്ന് പറ എന്ന് പറഞ്ഞു. അതൊന്നും ഇപ്പം തൽക്കാലം വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ സേതുവേട്ടൻ അറിഞ്ഞാലേ ഇങ്ങോട്ടേക്ക് തന്നെ വരും, എനിക്കറിയാം, അതുകൊണ്ട് വേണ്ട. എന്തായാലും ഇങ്ങോട്ട് വരുന്നത് അപകടമാണ്. ഇവിടുന്ന് അങ്ങോട്ടായാലും ഇവിടുന്നായാലും ഉറപ്പായിട്ടും അപകടമാണ്. പല്ലവിക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് കരുതിയാ ഞാൻ വിളിച്ചു പറഞ്ഞത്. പിന്നെ ഇവിടെ അമ്മയെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, ഞാൻ രാവിലെ എത്തും എന്ന്. പിന്നെ ഫോൺ ഇവിടെ മഴയും കറണ്ടും ഒക്കെ ഇല്ലാത്തത് കൊണ്ടേ ചിലപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോകും കേട്ടോ പല്ലവി. ഋതു അത് അപ്പോഴേക്കും ഇന്ദ്രൻ ഫോൺ വാങ്ങി ചെവി വയ്ക്കുകയാണ് കേട്ടോ. നീ എന്തായാലും നീ വീട്ടിൽ വിളിച്ചു പറഞ്ഞേക്കണേ, സ്വാതിയും അച്ചും ഒക്കെ ടെൻഷനിലാ. പിന്നെ അത് മാത്രമല്ല, നീയും ഒരാളുമായിട്ട് സ്നേഹത്തിലുള്ളതാണ് എന്നുള്ള ടെൻഷൻ കൂടിയാ അത്. പിന്നെ അയാൾ എത്രക്കാരനാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ, വല്ല ട്രാപ്പിലും ചെന്ന് പെടുത്തിക്കൊണ്ട് പോയാ നിന്റെ ഭാവിയല്ലേ എന്ന് ചോദിക്കുകയാണ് പല്ലവി. അപ്പോഴേക്കും ഇന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു. ഹലോ ഋതു എന്നൊന്ന് വിളിച്ചിട്ട് പിന്നെ ഒരു റെസ്പോൺസും ഇല്ല. എന്താ അജിത്, എന്ത് പറഞ്ഞു എന്നിങ്ങനെ ചോദിച്ചു. അല്ല, അവർ കൺവിൻസ് ആയെന്ന് അവരുടെ സ്വരം കേട്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, കൺവിൻസ് ആയടോ എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ പല്ലവി വീട്ടിൽ വിളിച്ചു പറഞ്ഞോളും, താൻ ആ ഫോൺ അങ്ങ് ഓഫാക്കി വെച്ചാലേ സ്വിച്ച് ഓഫ് ആയെന്ന് അവരങ്ങ് വിചാരിച്ചോളും.
ധൈര്യമായിട്ട്. അപ്പോൾ പൊട്ട കാളി എന്ന് പറഞ്ഞാൽ മതിയല്ലോ, ആള് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയാണ്. പല്ലവി തിരിച്ച് വീണ്ടും വിളിച്ചു നോക്കി, പക്ഷേ എങ്കിലും ഫോൺ കിട്ടുന്നതേ ഇല്ല കേട്ടോ. അപ്പോൾ സേതു അവിടെ നിൽക്കുന്ന സമയത്ത് പല്ലവി അകത്തേക്ക് കയറി വരികയാണ്. ഇപ്പോഴാണ് പാറു റെഡിയായി നേരെ തിരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകാൻ റെഡിയായി ഇറങ്ങി വന്നിരിക്കുകയാണ്. സേതുവേട്ടാ ഞാൻ ഇറങ്ങാം എന്ന് പറഞ്ഞു. മോളെ ഇന്ന് തന്നെ പോണം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, പോണം സേതുവേട്ടാ. സേതുവേട്ടൻ പറഞ്ഞപ്പോഴാ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഓർത്തത് എന്ന് പറഞ്ഞു. വിശ്വനെ ഉപേക്ഷിച്ചിട്ട് എനിക്ക് ഒരിക്കലും ഒരു ജീവിതത്തിലേക്ക് പോകാൻ പാടില്ല. അതിനുകൊണ്ട് പൊരുതിയും എന്താ പറയുക അവിടെ പിടിച്ചു നിന്നും ജീവിച്ചു പോവുക തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. നീ തനിച്ചങ്ങോട്ട് ചെന്നാൽ ആ സ്ത്രീ വെറുതെ ഇരിക്കുമോ മോളെ എന്ന് ചോദിച്ചു. അമ്മയും കൂടി വരാം എന്ന് ശോഭ പറഞ്ഞപ്പോൾ വേഗം പാറു തിരിഞ്ഞു നിന്നിട്ട്, അതെ അമ്മയ്ക്ക് അവിടെ വന്നാലും തിരിച്ചിങ്ങോട്ട് വന്നല്ലേ പറ്റുമോ? എപ്പോഴും എനിക്ക് കൂട്ടിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം വേഗം ശോഭയ്ക്ക് സങ്കടമായി. എൻ്റെ ജീവിതം ഞാൻ ജീവിക്കാമേ, പിന്നെ തീരെ നിവൃത്തിയില്ലാതെ വന്നാൽ എനിക്കിങ്ങോട്ടേക്ക് ഇറങ്ങി പോരാലോ. എനിക്ക് എപ്പോഴും ഇവിടെ ഒരു റൂമുണ്ടല്ലോ, അമ്മ എന്തായാലും ഒരു മുറി എനിക്ക് തരുമല്ലോ, അത് മതി എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോഴത്തേനും ശോഭയ്ക്കും സങ്കടമായി. പല്ലവി അവിടെ നിൽപ്പുണ്ട്. അതെ, നിങ്ങൾ രണ്ട് മക്കൾക്കും എപ്പോഴും എന്താവശ്യം വന്നാലും ഞാൻ മരിക്കുന്ന കാലം വരെ ഇവിടെ വരാം, താമസിക്കാം, എത്ര ദിവസം വേണമെങ്കിലും. വൈകിയാണെങ്കിലും അമ്മയ്ക്ക് ഇത്രയെങ്കിലും പറയാനുള്ള ഒരു വിവേകം ഉദിച്ചല്ലോ എന്ന് പല്ലവി ഇങ്ങനെ പറഞ്ഞ് അടുത്തേക്ക് ചെല്ലുകയാണ്. ഹാ, ഒരിക്കൽ ഒരാശ്രയമായിട്ട് ഞാനിവിടെ വന്ന് നിന്നിട്ടുണ്ടേ. ആ, അന്ന് പക്ഷേ ഞാനൊരു മനുഷ്യ സ്ത്രീയല്ലേ, എനിക്കും തെറ്റൊക്കെ പറ്റാം, സ്വാഭാവികം. അതിപ്പോ നാട്ടുകാരെന്തോ പറയും, ബന്ധുക്കൾ പരിഹസിച്ചാലോ, അത്തരം പേടികളായിരുന്നു മുന്നില്. പറയുന്നവരെന്തും പറയട്ടമ്മേ, സ്വന്തം മക്കളെ കൂടെയുള്ളതാണ് പ്രധാനമെന്ന് അമ്മ അങ്ങ് കരുതിയാ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. എന്നാ പാറു, നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, നീ ധൈര്യമായി ചെല്ല്. നിനക്കെന്ത് ആവശ്യമുണ്ട് എങ്കിലും ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്, നീ ഒന്ന് വിളിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. ആർക്കും തല്ലാനും ചവിട്ടി അരയ്ക്കാനുള്ള ഒരു പാവയായി നിന്ന് കൊടുക്കരുത്. അടിക്ക് തിരിച്ചടി, അത് തന്നെയായിരിക്കണം ജീവിതം, മനസ്സിലായോ? ശരി എന്ന് പറഞ്ഞു. എന്ന് ഞാൻ ഇറങ്ങാ സേതുവേട്ടാ. നിക്ക്, ഞാൻ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടേയാക്കാം. വേണ്ട സേതുവേട്ടാ, ഞാൻ ഓട്ടോറിക്ഷ കിട്ടും, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് പാറു യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പം സേതുവിനും ഭയങ്കര സന്തോഷമായി. എനിക്ക് ഉറപ്പാ, ഇനി ഇത്തവണ ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മി പാർവതിയുടെ മുൻപിൽ മുട്ടു മടക്കുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട. അതെ സേതുവേട്ടാ, ഋതു വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അതെ, റോഡെല്ലാം ബ്ലോക്കാ, രാവിലെ വരാമെന്ന് പറഞ്ഞു. അയ്യോ, ടെൻഷൻ അടിക്കൊന്നും വേണ്ട, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴും എന്നാലും സേതുവിനും ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ. ഋതുവിൻ്റെ കാര്യം ആയതുകൊണ്ടാണ് ഒരു ടെൻഷൻ. അപ്പം പല്ലവിക്ക് നല്ല ടെൻഷനുണ്ട്. ഒരു കാര്യങ്ങളും അവൾ വ്യക്തമായി ഒന്നും പറഞ്ഞില്ല എവിടെയാണെന്ന്. പിന്നെ കാണുന്നത് നമ്മുടെ ജിത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ ഋതുവിനെയാണ്. ഇന്ദ്രജിത്ത് കൈ രണ്ട് ജ്യൂസൊക്കെ ആയിട്ട് വരുവാണ്. ഇതെന്താ വെയിറ്റേഴ്സ് ഇല്ലേ, ഇതെന്താ ജിത്ത് തന്നെ എടുത്തുകൊണ്ട് വരുന്നത്? അല്ല, ഇനി അവർ വന്ന് തനിക്കൊരു ഡിസ്റ്റർബൻറ്റ് ആകണ്ട എന്ന് കരുതിയിട്ടാ. എന്താ ശരിയല്ലേ? ഇപ്പം ഇവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നല്ലോ എന്ന് ഓർത്ത് തന്നെ താനാകെ ഡിസ്റ്റർബ്ഡാന്ന് എനിക്കറിയാം. ആ അത് ശരിയാ, എന്നാ താൻ ഡിസ്റ്റർബ് ആകണ്ട. ഫുഡൊക്കെ കഴിച്ച ശേഷം ഞാൻ ഈ റൂം അങ്ങ് അങ്ങോട്ട് ഒഴിവായി തന്നേക്കാം. ഹേ അതെന്തിനാ? അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ജിത്തിനെ എനിക്ക് വിശ്വാസമാന്ന് ഞാൻ പറഞ്ഞില്ലേ? ഹാ മതി. അപ്പോൾ ഭയങ്കര ഇതായിട്ട് നിൽക്കുകയാണ്. എന്നാ താൻ കഴിക്കാം. അപ്പോൾ ഇവർ ജ്യൂസൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ദ്രന് ഭയങ്കര സെൻറ്റിമെൻ്റായിട്ട് വർത്തമാനം പറയാൻ നന്നായി അറിയാലോ. ആള് നേരെ ട്രാക്കിലേക്ക് തന്നെ വരികയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ പാറൂനെയാണ്. അപ്പോൾ പാറു ദേ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചെത്തി. അപ്പം രാജലക്ഷ്മി ഹലോ എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുക. ആരായി വന്നിരിക്കുന്നത്? എഴുത്തുപുരി കോലോത്തെ തമ്പുരാട്ടിയാണോ വന്നത്? അതെ. അല്ലാന്ന് പറയാനേ തമ്പുരാട്ടിമാരുടെ കൂടെ പഠിച്ച ചരിത്രമൊന്നുമില്ലല്ലോ രാജലക്ഷ്മി അമ്മയ്ക്ക് എന്ന് ചോദിച്ചു. ഡേ എന്താടി സിനിമ ഡയലോഗ് പറഞ്ഞെന്നെ കളിയാക്കാമെന്നാണോ? എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് കരുതാം. നിങ്ങളെ പറഞ്ഞ് തിരുത്താമെന്ന് ഒരു വിശ്വാസമൊന്നും എനിക്കില്ല. ഇനി ഈ വീട്ടിലേക്ക് കാല് കുത്തില്ല എന്ന് പറഞ്ഞ് തള്ളയുടെ വാലെ തൂങ്ങി ഇറങ്ങി പോയതാണല്ലോ. ഇപ്പൊ എന്ത് പറ്റി തിരിച്ചെഴുന്നള്ളാൻ എന്ന് ചോദിച്ചു. ഇവിടെ നിന്ന് പോയെന്ന് കഴിഞ്ഞപ്പോഴാ എനിക്ക് മനസ്സിലായത്, ഒരു പ്രശ്നമുണ്ടായാൽ ഒളിച്ചോടുകയല്ല ചെയ്യേണ്ടത്, ധൈര്യമായിട്ട് നിന്ന് പോരാടുക ചെയ്യേണ്ടതെന്ന്. ഓഹോ, സ്ത്രീ ശാക്തീകരണ ഡയലോഗായിട്ട് കാണാതെ പഠിച്ചുകൊണ്ട് വന്നിരിക്കുക അല്ലേ? അല്ല, ഡയലോഗ് മാത്രമല്ല പ്രവൃത്തി ഉണ്ടാവും. രാജലക്ഷ്മി അമ്മ കാത്തിരുന്നു. ദേ നീയാ സൂക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത് എൻ്റെ വീടാ. അതുകൊണ്ട് എൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് വാലാട്ടി നിന്നാ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇനിയും നിൻ്റെ മുഖത്ത് ഞാൻ ചിലപ്പോൾ അടിച്ചുന്ന് വരും. അപ്പോൾ പാറു ചിലപ്പോൾ തുപ്പിന്ന് വരും. തലമുടിക്ക് കുത്തി പിടിച്ച് ഞാൻ നേരത്തിട്ട് ആ അറ്റം മുതൽ ഈ അറ്റം മുതൽ വലിച്ചഴിച്ചു എന്ന് വരാം. നിന്റെ തള്ള മുടി അഴിച്ചിട്ട് ആട്ടും അടിയാ, ചൂടുവെള്ളത്തിൽ മുളകരച്ച് ഞാൻ ഒഴിച്ചുന്നും വരും എന്ന് പറഞ്ഞ് രാജലക്ഷ്മി. എന്താ സഹിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം നിന്നാ മതി. ഒന്നും മിണ്ടിയില്ല പാറു, മിണ്ടാതിങ്ങനെ നിന്നു. എന്താ പറ്റുമോ നിനക്ക്? എങ്കിൽ ഇല്ലെങ്കിൽ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. എന്താ പോകുന്നില്ലേ? ഇല്ല, പോകുന്നില്ല എന്ന് പറഞ്ഞു. അയ്യോ, അപ്പോ നീ എല്ലാം സഹിച്ച് ഇവിടെ നിൽക്കാൻ തയ്യാറാണല്ലേ? ശരി, എന്നാ കൊള്ളാം. എങ്കിൽ എൻ്റെ മോള് മേളിലേക്ക് ചെല്ല്, വേഗം ചെല്ല് എന്ന് പറഞ്ഞു. എന്നിട്ട് രാജലക്ഷ്മി അങ്ങ് പോയി. ഈ രാജലക്ഷ്മിയോടാ കളി എന്ന് പറഞ്ഞു. പാറു അവിടെ അങ്ങ് നിന്ന് കുറച്ചു നേരം എന്നിട്ട് തള്ളേ, ഈ പാർവതി ആരാണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ രാജലക്ഷ്മി എന്ന് പറഞ്ഞ് പാറു നല്ല മനസ്സ് നല്ല ദൃഢതയാക്കി ഇനിയാണ് അംഗം തുടങ്ങുന്നത്. എന്നിട്ട് പാറു നേരെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ അച്ചുവിനെയാണ്. ഹരി കുളിച്ചിട്ടൊക്കെ വരുമ്പോൾ അച്ചു ഭയങ്കര ടെൻഷനിലാണ്. വന്നിട്ട് തോർത്ത് കുടയുക. എന്താ ഹരി ഇത് എന്ന് ചോദിച്ചു. എന്താലോചന? എന്താ ഹരി, മഴ പെയ്താലെങ്കിലും ചെക്ക് ചെയ്ത് എന്താ അറിയുമോ എന്നറിയാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞു. എന്നിട്ട് ടീഷർട്ടൊക്കെ എടുത്തു കൊടുത്തു. ഇതാ എന്ത് പറ്റി തനിക്ക് എന്ന് ചോദിച്ചു. ആ ഋതുവിൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് ഒരു സമാധാനവുമില്ല. അതിനിപ്പോൾ എന്താ ഇത്ര സമാധാനക്കേട്? കൂട്ടുകാരുടെ വീട്ടിലല്ലേ, മണ്ണിടിച്ച് കാരണം വരാൻ പറ്റില്ല എന്ന് വിളിച്ചു പറയുകയും ചെയ്തു. പിന്നെ എന്തിനാ ടെൻഷൻ? അങ്ങനെ വീട് വിട്ട് നിൽക്കുന്ന പതിവില്ല. പിന്നെ ഈ മണ്ണിടിച്ചിലുള്ള റോട്ടിൽ കൂടെ വരുന്നത് സേഫാണോ? അവൾക്ക് നേരത്തെ പോരായിരുന്നല്ലോ. എവിടെയെങ്കിലും പോയി തങ്ങി ബാക്കിയുള്ളവർക്ക് സമാധാനമില്ലാതായി. വിളിച്ചു നോക്കാൻ പാടില്ലേ? പിന്നെ ടെൻഷൻ്റെ ആവശ്യമില്ലല്ലോ. എത്ര തവണ വിളിച്ചു, എടുക്കണ്ടേ? എന്നാ പിന്നെ താൻ ഇവിടെ കുത്തിയിരുന്ന് വിളിക്ക്, ഞാൻ കിടക്കാൻ പോവാം. ഹരി കഴിക്കുന്നില്ലേ? ഞാൻ കഴിച്ചതാ, ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ഹരി കിടന്നു. അച്ചു വീണ്ടും വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ വീണ്ടും ഋതുവിനെയും അതുപോലെ തന്നെ ഇന്ദ്രനെയാണ്. അപ്പോൾ ഋതുവിനോടിങ്ങനെ ചോദിക്കുക, ഒരു മനുഷ്യൻ എപ്പോഴാണ് ഏറ്റവും തനിച്ചാവുന്നതെന്നറിയോ എന്ന് ചോദിച്ചു. ഇല്ല. അപ്പോൾ ഋതു ഇങ്ങനെ ഇരിക്കുക, ചുറ്റും നിൽക്കുന്ന ആരും അവരെ വിശ്വസിക്കാതാവുമ്പോഴാ, സ്നേഹിക്കാതെ ആവുമ്പോഴാ ശരിക്കും. ആയിക്കോട്ടെ, ഒരാളെ ജീവിതത്തിൽ നിന്ന് പിരിഞ്ഞു പോയതുകൊണ്ട് നമുക്കൊന്നും സംഭവിക്കില്ല ജിത്ത്, അത് നമ്മൾ അങ്ങനെ കരുതണം എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഉറപ്പാ, എൻ്റെ തെറ്റല്ല, ഞാൻ ഒരിക്കലും തെറ്റില്ല, മറ്റെന്തോ ഒരു കാരണം അവക്കുണ്ട്. അല്ലെങ്കിൽ ഒരു ദിവസം എന്നെ ആദ്യ രാത്രി തന്നെ എൻ്റെ കൂടെ ഒരുമിച്ച് ജീവിക്കാതെ അവള് അങ്ങനെ ഇറങ്ങിപ്പോവോ? അത് നന്നായി എന്ന് ഋതു പറഞ്ഞു. എന്ത് നന്നായി എന്ന്? അല്ല ജിത്ത് അത് പിന്നെ എന്ന് പറഞ്ഞു. അതെ, ഞാനൊരു രണ്ടാം തരക്കാരനായില്ലേ? ഒരു പെണ്ണിനെ അറിയാതെ അവൾക്കൊപ്പം ജീവിക്കാതെ തന്നെ ഞാനൊരു രണ്ടാം തരക്കാരനായി. ആ വേദന മനസ്സിലാവൂ തനിക്ക്? സത്യത്തിൽ ചിലപ്പോ ആ സ്ത്രീ ജിത്തിനെ ഉപേക്ഷിച്ചു പോയത് എനിക്ക് വേണ്ടിയിട്ടാണെങ്കിലോ എന്ന് വച്ചാ? അല്ല, അതുകൊണ്ടല്ലേ എനിക്ക് ജിത്തിനെ കിട്ടിയത് എന്ന് ചോദിച്ചു. ഓ, എത്ര ആശ്വാസമായിന്നറിയോ ഇതൊന്ന് കേട്ടപ്പം, എന്ത് സമാധാനമായിന്നറിയോ? ദേ, ഞാൻ കുറച്ചു നേരം തൻ്റെ മടിയിലൊന്ന് തല വെച്ച് കിടന്നോട്ടെ എന്ന് ചോദിച്ചു ഋതുവിനോട്. അപ്പോൾ ഋതു ഇങ്ങനെ ആള് അങ്ങനെ സ്റ്റക്കായിരിക്കുകയാണ്. എന്താ, ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ, എന്താ? അപ്പോൾ ഋതു ഒന്നും മിണ്ടിയില്ല, കുറച്ചു നേരം ഇങ്ങനെ മിണ്ടാതിരുന്നു. എന്താ, ഇഷ്ടമില്ലെങ്കിൽ വേണ്ട കേട്ടോ എന്നും കൂടി കൂടെ ചേർത്തു. അല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, സാരമില്ല, എന്നാൽ ജിത്ത് കിടന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ജിത്ത് ദേണ്ട കാലിലൊക്കെ തല വെച്ച് ദേണ്ട അവിടെ കിടക്കാണ് കേട്ടോ. അപ്പോൾ ഋതു ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ദ്രൻ ഇതേണ്ട ഋതുവിന്റെ കാലിൽ തല വെച്ച് കിടക്കുകയാണ്. അതെ, സത്യം ഇത് നമ്മളെ രണ്ടുപേരെയും ഏറ്റവും നല്ല സന്തോഷത്തിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടായിരിക്കും ദൈവം നമ്മളെ ചേർത്ത് വെച്ചത് അല്ലേ ഋതു? അപ്പോൾ ഋതു ഇങ്ങനെ നോക്കിയപ്പോൾ ഋതു ഭയങ്കര ഹാപ്പിയാണ്. എന്നിട്ട് ഇന്ദ്രൻ ഇങ്ങനെ കൈയൊക്കെ ചേർത്ത് പിടിച്ച്, സത്യം പറയട്ടെ, thanks, ഒരുപാട് നന്ദിയുണ്ട്, എന്റെ ജീവിതത്തിലേക്ക് താൻ വന്നതിന് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ ഋതുവിനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഋതു ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഇന്ദ്രൻ പതിയെ പതിയെ അടുത്ത് കൂടുകയാണ് കേട്ടോ ഋതുവിന്റെ അടുത്തേക്ക്. പാവം അതെല്ലാം വിശ്വസിച്ച് ഇവർ രണ്ടുപേരും ഇങ്ങനെ കുറേ സംസാരിച്ചൊക്കെ ഇരുന്നു. എന്നിട്ട് ഋതുവിനെ പതിയെ പതിയെ ട്രാപ്പിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.